കഴിഞ്ഞ ജൂണിൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാന് നേരെ കനത്ത വ്യോമാക്രമണം നടത്തി. അതായത് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളെല്ലാം തന്നെ തകർക്കുന്ന തരത്തിൽ അവരുടെ ഫോർദോ, നതാൻസ് തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. അപ്പോൾ ലോകം കരുതിയിരുന്നത് ഇനി ആണവ ശക്തിയായിട്ടൊന്നും ഇറാന് മാറാൻ കഴിയില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ അണ്ണാക്കിലേക്ക് ഇറാൻ ആണവായുധം തള്ളിക്കയറ്റി വെച്ച് പൊട്ടിക്കാൻ പോകുന്നു, ആ തരത്തിലുള്ളൊരു വാർത്ത പുറത്തു വരുന്നു. അതായത് അമേരിക്കയെയും സഖ്യകക്ഷികളെയും ഞെട്ടിച്ചുകൊണ്ട് ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം, അതായത് യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോകുന്നു പറയുന്നത് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അരഗാച്ചിയാണ്. അൽ ജസീറ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് പറയുന്നത്, US-നെ ഞെട്ടിക്കുന്ന തരത്തിൽ ഞങ്ങൾ നീക്കം നടത്തുന്നു, ഞങ്ങളുടെ പരമാധികാരവും ദേശീയ താല്പര്യങ്ങളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതിന് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ പിന്തുണ വേണം. ഞങ്ങൾ ചെയ്യുന്നത് ആയുധം നിർമ്മിച്ച് യുദ്ധത്തിന് പോകുന്നൊന്നുമല്ല, ഞങ്ങൾ മാനവരാശിക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ഇറാന്റെ പരമാധികാരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആണവ സമ്പുഷ്ടീകരണം നടത്തുകയാണ്. ഇതിന് കൃത്യമായ ഒരു ദൃഢനിശ്ചയം ഞങ്ങൾക്കുണ്ടെന്ന് അബ്ബാസ് അരഗാച്ചി ഊന്നി പറയുകയാണ്. അപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണം എന്നുള്ളത് ഞങ്ങൾ നിർത്തിവെക്കില്ല. അമേരിക്കയോ സഖ്യരാജ്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദവുമായിട്ട് വന്നാൽ പോലും ഇതിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നു. മാത്രമല്ല, ഈ അറ്റോമിക് എനർജി ഏജൻസിയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിങ്ങിൽ വെച്ച് ഇറാൻ പ്രസിഡന്റായിട്ടുള്ള മഹ്മൂദ് പെസഷ്കിയാൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആണവ പരിപാടി ഇപ്പോഴും തുടരുന്നുണ്ട്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ, പരീക്ഷണശാലകൾക്ക് നേരെ എങ്ങനെയെങ്കിലും ആക്രമണം നടത്തി തകർക്കാനായിട്ട് ചില ശക്തികൾ ശ്രമിച്ചു, അതൊന്നും ഫലപ്രദമായില്ല. ഞങ്ങളുടെ തകർന്ന കെട്ടിടങ്ങൾ, തകർന്ന ബിൽഡിംഗ് അതെല്ലാം തന്നെ ഞങ്ങൾ പുനർനിർമ്മിച്ചു കഴിഞ്ഞു. എന്നിട്ട് സിവിലിയൻ ആണവ പരീക്ഷണവുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല. അതിൻ്റെ സാങ്കേതിക വിദ്യയെ കൃത്യമായിട്ട് പൊതിഞ്ഞു പിടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചുവെന്ന് ഇറാൻ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇസ്രയേലും അമേരിക്കയും ചേർന്ന് സംയുക്ത വ്യോമാക്രമണം നടത്തിയതോടുകൂടി പൂർണ്ണമായിട്ടും ഇവരുടെ ആണവ പരീക്ഷണ പദ്ധതികൾ തകർന്നുപോയി അല്ലെങ്കിൽ നശിച്ചു പോയി എന്നാണ് ഡൊണാൾഡ് ട്രംപും പരസ്യമായി അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഇറാൻ പറയുന്നു, യുദ്ധത്തിലൂടെ നേടാനാവാത്തതൊന്നും തന്നെ രാഷ്ട്രീയ മാർഗങ്ങളിലൂടെയും നിങ്ങൾക്ക് നേടാനാവില്ല എന്ന് പറഞ്ഞാൽ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർക്ക് വലിയ വ്യാപാര നികുതി വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്തതുകൊണ്ടൊന്നും ഞങ്ങളെ തകർക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. മാത്രമല്ല, ഇറാൻ്റെ അവകാശം കവർന്നെടുക്കാനുള്ള ഏതെങ്കിലും ശക്തികളുടെ ശ്രമത്തിന് ശക്തമായ മറുപടി നൽകുമെന്നും പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടി ഇറാൻ നടപ്പാക്കും, അവർ ആണവായുധങ്ങൾ നിർമ്മിക്കും, അമേരിക്കയ്ക്ക് ഭീഷണിയായിട്ട് നിലകൊള്ളുക തന്നെ ചെയ്യും. ഇതാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ സ്വന്തം രാജ്യത്തിൻ്റെ സുരക്ഷ, അതുപോലെ തന്നെ പുരോഗതി, ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ലോകരാജ്യങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് അത് മാറുന്നു. അപ്പം ഏതെങ്കിലും തരത്തിൽ ഭീഷണിയോ ഉപരോധമോ സൈനിക നടപടിയോ ഒക്കെ കൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സ്വയം നിർണയാവകാശം കവർന്നെടുക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് അബ്ബാസ് അരഗാച്ചി ഊന്നി പറയുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം രാജ്യാന്തര തലത്തിലുള്ള നീതി കാക്ഷിക്കുന്ന ഒരു രാജ്യമായിട്ട് ഞങ്ങൾ നിലകൊള്ളുകയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രതിരോധ ശേഷിയിൽ തൊട്ട് കളിക്കാനായിട്ട് ആരെയും അനുവദിക്കില്ല. ന്യായമായ ഒരു പരിഹാരത്തിനായിട്ടുള്ള വാതിൽ ഞങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. അതിലൂടെ വേണമെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. പക്ഷേ ഇതിൻ്റെ കാര്യം എന്നറിയാം, ഈ അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ നടത്തി. അതായത് യുറാനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് ഇറാൻ പിൻവാങ്ങണം, ആയുധ നിർമ്മാണത്തിൽ നിന്ന് പിൻവാങ്ങണം, ഇതൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അമേരിക്കയുമായിട്ട് ഇറാൻ പലതവണ ചർച്ച നടത്തി. ഇറാൻ്റെ പ്രധാന മധ്യസ്ഥ രാജ്യം എന്ന് പറയുന്നത് ഒമാനാണ്. അങ്ങനെ നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ട് ഇനിയും ചർച്ച നടത്താം, ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന അസാധ്യവും അസ്വീകാര്യവുമായ വ്യവസ്ഥകൾ ഇനി ഞങ്ങൾ അംഗീകരിക്കില്ല. പരസ്പരം ഇരു രാജ്യങ്ങൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന, അംഗീകരിക്കാൻ കഴിയുന്ന വ്യവസ്ഥകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ രാജ്യത്തിൻ്റെ അന്തസ്സ്, സുരക്ഷ, ഇതിന് കോട്ടം വരുത്തുന്ന ഒരു നിലപാടും ഞങ്ങൾ അംഗീകരിക്കില്ല. മാത്രമല്ല, ഈ ശ്രമകരമായ പദ്ധതികളാണ് അരഗാച്ചി മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പറയുമ്പോൾ സ്വന്തം പ്രതിരോധ ശേഷിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത പരമാധികാര രാജ്യത്തിൻ്റെ ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു നിലപാട് ഇറാൻ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. അപ്പം ഈ വർഷത്തിന് തുടക്കത്തിൽ തന്നെ ഇസ്രയേൽ 12 ദിവസം നീണ്ടു നിന്ന ഒരു യുദ്ധം നടത്തിയിരുന്നു ഇറാനുമായിട്ട്, 12 days war. ഈ യുദ്ധം എന്ന് പറയുന്നത് സമാധാന പരിഹാരത്തിന് തടസ്സം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കാരണം 2015 JCPO ആണവ കരാർ അനുസരിച്ച് യൂറോപ്യൻ യൂണിയനുമായിട്ട് ബ്രിട്ടനുമായിട്ടൊക്കെ ചർച്ച നടത്തി. പക്ഷേ ആ രാജ്യങ്ങളൊക്കെ ഇവർക്ക് ഉപരോധം ഏർപ്പെടുത്തി. അങ്ങനെ ഈ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് തൻ്റെ ആദ്യ ഭരണകാലത്ത് ഏകപക്ഷീയമായിട്ട് കരാറിൽ നിന്ന് പിന്മാറി. അതുകൊണ്ട് തന്നെ ഒക്ടോബറിൽ ഈ കരാർ കാലഹരണപ്പെട്ടു. അതുകൊണ്ട് ഇറാൻ പറയുകയാണ്, രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് വേണ്ടിയുള്ള തർക്കങ്ങളിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർണായക നിലപാട് സ്വീകരിക്കാൻ ഇപ്പോൾ ഒമാൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് ചർച്ച നടത്താം. അപ്പം ഇറാൻ്റെ പ്രസിഡന്റായിട്ട് പെസഷ്കിയാൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ, അതായത് ഫൊർദോ, നതാൻസ് തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളെ തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെട്ടിരുന്നു. ആ കേന്ദ്രങ്ങളൊക്കെ ഞങ്ങൾ പുനർനിർമ്മിച്ചു, ഞങ്ങളുടെ പരീക്ഷണശാലകൾ ഞങ്ങൾ റീബിൽഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പവും സംഭവിച്ചില്ല. ഞങ്ങളുടെ സാങ്കേതിക വിദ്യ, ഞങ്ങളുടെ പരീക്ഷണശാല, ഇതെല്ലാം തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പൊതിഞ്ഞു പിടിച്ചിരുന്നു. അപ്പം നിങ്ങളുടെ ദയനീയമായ ഒരു പരാജയമാണ് ആക്രമണം നടത്തി ഉണ്ടാക്കിയത്? വിജയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ധാർഷ്ട്യം അല്ലെങ്കിൽ ഉരുക്കുമുഷ്ടി ഇതെല്ലാം ഇവിടെ തകർന്നടിയുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഒമാൻ വീണ്ടും പറയുന്നു, വാഷിങ്ടണും ടെഹ്റാനും തമ്മിൽ ഒരു ഉഭയകക്ഷി ചർച്ച നടത്തണം, പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഒമാന്റെ വിദേശകാര്യമന്ത്രിയായ ബദർ അൽ ബുസൈദി ഇക്കാര്യത്തിൽ മുൻകൈ എടുത്ത് നീങ്ങുന്നുണ്ട്. ഇറാന്റെ വക്താവായിട്ടുള്ള ഫത്തേമ മൊഹജറാനി ഇതിനെ അനുകൂലിക്കുന്നു. ഇനി അമേരിക്കൻ നിലപാട് കൂടി അറിഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ വളരെ നിർണായകമായ ഇടപെടൽ ഇസ്രയേൽ നടത്തും. കാരണം ഒമാന്റെ മധ്യസ്ഥതയിൽ ഈ വർഷം മാത്രം 5 റൗണ്ട് ചർച്ചയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ നടത്തിയത്. ഇതിൽ 6ാമത്തെ റൗണ്ട് ചർച്ച നടക്കാൻ പോകുന്നതിന് 3 ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഏകപക്ഷീയമായിട്ട് ഇറാനെ കയറി ആക്രമിച്ചു. അതായത് 6ാം റൗണ്ട് ചർച്ച നടത്തി പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടായാൽ ഇസ്രയേൽ അതിന് വലിയ തിരിച്ചടി നൽകേണ്ടി വരും, അല്ലെങ്കിൽ ഇസ്രയേലിന് വലിയ നഷ്ടമുണ്ടാകുമെന്ന് കരുതി അവർ ഏകപക്ഷീയമായി ആക്രമിച്ചു. ഇസ്രയേൽ ആക്രമിച്ചുകൊണ്ട് കൂടെ നിൽക്കേണ്ട രാജ്യമായി അമേരിക്കൻ കയറി ആക്രമിച്ചു എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൊണ്ട്, യുദ്ധങ്ങൾ കൊണ്ടൊന്നും നിങ്ങൾക്ക് ഞങ്ങളെ തകർക്കാൻ കഴിയില്ല. മാത്രമല്ല, രാഷ്ട്രീയ നിലപാടിലൂടെയും ഇത് കഴിയില്ല. ഇപ്പോൾ 33 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അണുവായുധ പരീക്ഷണത്തിന് ഡൊണാൾഡ് ട്രംപ് സൈന്യത്തിന് ഉത്തരവ് നൽകിയിരിക്കുകയാണ്. അപ്പം ഒരു വശത്ത് ഈ ആണവായുധ പരീക്ഷണങ്ങളൊക്കെ അമേരിക്ക നടത്തുന്നു, മറുവശത്ത് ഞങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണത്തെ തടസ്സപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല. നമ്മുടെ സംരക്ഷിത ആണവ കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്ക് നടത്താൻ ഇനി അമേരിക്ക ശ്രമിച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇറാൻ്റെ നിലപാട് ലോകത്തിന് മുന്നിൽ വളരെ സ്പഷ്ടമായിട്ട് അവർ വെളിപ്പെടുത്തുന്നു. സമ്മർദ്ദ തന്ത്രം കൊണ്ടോ ഉപരോധം കൊണ്ടോ ഒന്നും ഞങ്ങളുടെ സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയിൽ നിന്ന് പിന്മാറില്ല. ഞങ്ങൾ ആണവായുധ സമ്പുഷ്ടീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നത് ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത്തരം നടപടിയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ സുരക്ഷയിൽ പുരോഗതിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അസാധ്യവും അസ്വീകാര്യവുമായ നിലപാടുകളിൽ നിന്ന് മാറി അമേരിക്ക ഞങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറായാൽ ഞങ്ങൾ ചർച്ചയ്ക്ക് വരാം എന്നും ഇറാൻ പറയുന്നുണ്ട്. ഇവിടെ അബ്ബാസ് അരഗാച്ചി വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ആ അഖണ്ഡത അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പരമാധികാരം, ഇതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. മാത്രമല്ല, സ്വന്തം പ്രതിരോധ ശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഒരു പരമാധികാര രാജ്യത്തിന് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അപ്പം ഇറാൻ്റെ നിലപാട് അമേരിക്കയെ വെല്ലുവിളിക്കാനാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ഡൊണാൾഡ് ട്രംപും അമേരിക്കയും പറഞ്ഞുകൊണ്ട് വരുന്നത് ഇറാനെ ആണവായുധ രാജ്യമാക്കില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? സിവിലിയൻ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയുമായിട്ട് ഇറാൻ അമേരിക്കയുടെ അണ്ണാക്കിലേക്ക് ഒരു ആണവായുധം തള്ളിക്കയറ്റിയെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക മാത്രമല്ല, സഖ്യരാജ്യങ്ങളെല്ലാം തന്നെ ഞെട്ടിപ്പോയ ഒരു നീക്കമാണ് അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്.